കണ്ടോ വചനം കേട്ടോ? ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കണം. തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. കേട്ടോ ഞാൻ പറഞ്ഞ വചനം? ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കണം. അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കണം. എങ്ങനെ ഇത് ഏൽപ്പിക്കുന്നേ? ഇതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കണം. എല്ലാ കാര്യവും എനിക്ക് സങ്കടമുണ്ട്, അതെന്ത് ചെയ്യണം? ഇരുന്ന്, വീട്ടിലിരുന്ന് പ്രാർത്ഥനാപ്പായ വിരിച്ച് വീട്ടിലിരുന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിനോട് നിങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കണം. കർത്താവിനോട് പറ. അതാണ് പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.